ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. സൺഡേ രാവിലെ ഒന്ന് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ nemmara vela കഴിക്കുന്ന അമ്പലമാണ് കേട്ടോ ഇത്, നെല്ലിക്കുളങ്ങര. അപ്പോൾ തുടക്കം ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇനി മുതൽ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ആ കാണുന്നതാണ് ആതനാട് കുന്ന് കേട്ടോ. അയ്യപ്പ ക്ഷേത്രമുണ്ട് അവിടെ. ഈ കുളത്ത് കുട്ടികൾ നീന്തൽ പഠിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ സംഭവം കണ്ടോ. സംഭവം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ രാവിലെ ഒന്ന് പന്തൽപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് റോഡിൽ. മറ്റേ അവിടെയാണല്ലോ പന്തലിടുന്നത്. അവിടെ സംഭവം പന്തൽപ്പണീൻ്റെ കാര്യങ്ങളൊക്കെ പുരോഗമിച്ച് വരുന്നു. തുടക്കം കുറിച്ചു കേട്ടോ. കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് പേര് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല വെയിലാണ്, എന്നാലും അവർ വെയിലൊന്നും നോക്കാതെ തന്നെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്താ, ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ദാ വന്ന് തുടങ്ങി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ആഘോഷമായിരിക്കും വേല നടക്കുന്നവരെ കേട്ടോ. വേല കഴിഞ്ഞാലും സംഭവത്തിന് ഒരു കുറവുണ്ടാവില്ല. വേല കഴിഞ്ഞാലും ഒരു 10 ദിവസമൊക്കെ ഇവിടെ സംഭവം തിരക്കും ബഹളമൊക്കെ ഉണ്ടാവും. പന്തൽ പണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ലോറിയിലുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതിൻ്റെ മുകളിൽ മൊത്തം മറ്റേ പന്തലിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിലൊക്കെ ഉള്ളത്. എനിക്ക് ഇതാ കണ്ടോ, ആ കവുങ്ങും കാര്യങ്ങളെല്ലാം നേരത്തെ വന്ന് ഇതാ അവർ മുകളിൽ പണിയെടുക്കുന്നുണ്ട് കണ്ടോ. നിങ്ങൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോയി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നാണ് കേട്ടോ തുടക്കം. ഇന്നലെയാണ്, സൺഡേ ആണ് ഇതിൻ്റെ തുടക്കം കേട്ടോ, പന്തൽ പണിയുടെ തുടക്കം. അപ്പോൾ ഇനി മുതൽ ഇതിൻ്റെ പുതിയ ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഞാൻ ഇടുന്നതാണ് കേട്ടോ ഈ വീഡിയോ മറ്റേ നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ഞാൻ ഇനി മുതൽ ഈ nemmara വേലയുടെ ഓരോ അപ്ഡേറ്റും നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരുന്നതാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, പൊള്ളുന്ന വെയിലാണ് കണ്ടോ. ഈ സംഭവത്തിലൊക്കെ പോയി പിടിച്ചു നോക്കിയാൽ കൈയൊക്കെ പൊള്ളി നാശമാവും കേട്ടോ അമ്മ. അപ്പോൾ ഇനി നമ്മൾ മറ്റേ വേലയുടെ പുതിയ പുതിയ അപ്ഡേറ്റുകളായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബും കൂടെ ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ബൈ, thank you.